കോഴിക്കോട് ശാസ്ത്രയുഗം എന്ന് വിളിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും എത്രയോ അന്ധവിശ്വാസ കേന്ദ്രങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഈ കോഴിക്കോട് മലബാർ മേഖലകളിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങൾ ചെറുതല്ല. മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നവരും മരിച്ചവനെ കൊണ്ടുപോയി കുഴിയടക്കിയ സ്ഥലങ്ങളും എന്തുവാണ് ഈ നാട്ടിൽ നടക്കുന്നത്? ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ് എന്ന് പോലും ചിന്തിക്കാൻ സാധിക്കാത്ത തലച്ചോറില്ലാത്ത ഒരു വിഭാഗം ഇപ്പോഴും ഈ കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഇവിടെ മലബാർ മേഖലകളിൽ മുസ്ലിങ്ങൾ കൂടുതലായതുകൊണ്ട് കുറച്ച് കൂടുതലാണെന്ന് മാത്രം, അവിടെ മാത്രമേ ഉള്ളൂ എന്നല്ല കേട്ടോ. ഈ കാലഘട്ടത്തിലും ബുദ്ധിക്ക് യോജിക്കാത്ത, വിശ്വസിക്കാൻ പോലും സാധാരണ നോർമലായിട്ടുള്ള മനുഷ്യന്മാർക്ക് പോലും കഴിയാത്ത ഒരുപാട് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടരുന്ന ഒരുപാട് കൾട്ട് ഗ്രൂപ്പുകൾ ഇന്നുണ്ട്. ഉസ്താദ് കുറെ സ്വലാത്ത് നേർച്ചകളുണ്ട്, അറിയാമോ? ആത്മീയ യാത്രകളുണ്ട്, നൂറെ ഹബീബെ എന്നൊക്കെ തുടങ്ങുന്ന ചില മജിലിസുകളുണ്ട്. അവിടെ ഉസ്താദ് അവിടെ ഇരുന്ന് പറഞ്ഞാ മതി, പ്രാർത്ഥിച്ചാ മതി, അയാൾ അവിടെ ഇരുന്ന് ഓതി വെള്ളത്തിൽ തുപ്പിയാ മതി, ടി വിയുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കുന്ന വെള്ളത്തിന് എന്തൊക്കെയോ മഹത്വങ്ങൾ ലഭിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരു ജനത. വിചിത്രമായിട്ടുള്ള ആചാരങ്ങളും വിശ്വാസങ്ങളും ആത്മീയതയുടെ വ്യത്യസ്തമായിട്ടുള്ള വേർഷനുകളും ഇപ്പോഴും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഈ രൂപത്തിലുള്ള ഒരു ത്വരീഖത്ത് ഗ്രൂപ്പിനെതിരെ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തതോടുകൂടിയാണ് ഇതൊക്കെ പുറം ലോകം അറിയാൻ തുടങ്ങിയത്. കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോരൂൽ ത്വരീഖത്ത് എന്ന് പറയുന്ന ഒരു സംഘടനയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ മലപ്പുറം കിഴിശ്ശേരിയിലെ ദമ്പതികളെ ഊരുവിലക്കിയതിനെ തുടർന്നാണ് ഈ വിഭാഗത്തെ സംബന്ധിക്കുന്ന അന്ധവിശ്വാസങ്ങൾ വാർത്താ മാധ്യമങ്ങളിൽ നിറയുന്നത്. തങ്ങളെ ഉമ്മയെ കാണാൻ പോലും അനുവദിക്കുന്നില്ല എന്നാണ് കോരൂർ ത്വരീഖത്തിൽ നിന്ന് പുറത്തു വന്ന വ്യക്തി പരാതി പറയുന്നത്. അതിനുശേഷമാണ് സംഘടനയുടെ ഊരുവിലക്കിനെ തുടർന്ന് വയനാട് സ്വദേശി സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു. അതും വാർത്തയായി. അതോടുകൂടിയാണ് കോരൂൽ കൊരൂൽ ത്വരീഖത്തിന്റെ വിചിത്രമായിട്ടുള്ള ആചാരങ്ങളും ക്രൂരത നിറഞ്ഞ ചില ആത്മീയ തട്ടിപ്പ് രീതികളും പുറം ലോകത്തെത്തുന്നത്.
ഇത് കണ്ട് മനസ്സിലാക്കിയിട്ടാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിനകത്ത് ഇടപെടുന്നതും ഇവരെക്കുറിച്ച് മനസ്സിലാക്കി ഇവർക്കെതിരെ കേസെടുക്കുന്നതും. ഈ കാലഘട്ടത്തിൽ ചിന്തിക്കുന്ന ഒരു ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ പോലും ഞെട്ടിപ്പിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും അന്ധവിശ്വാസങ്ങളുമാണ് ഈ സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഇവരിൽ വിശ്വാസമില്ലാതെ ഇതൊക്കെ കണ്ടിട്ട് ഇവരിൽ നിന്നും പുറത്തുപോയ ആളുകൾ തന്നെ അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അവരൊക്കെ രേഖാമൂലം മനുഷ്യാവകാശ കമ്മീഷന് പരാതികൾ കൂമ്പാരമായി നൽകിയിട്ടുണ്ട്. ഈ ത്വരീഖത്ത്, ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ മാർഗം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ കേട്ടോ, വഴി. ഇതിന്റെ ഒരു പ്രവാചകൻ കൊടുവള്ളി സ്വദേശിയായിട്ടുള്ള ഷാഹുൽ ഹമീദാണ്. മുസ്ലിങ്ങളുടെ മൊത്ത പ്രവാചകനായിട്ടുള്ള മുഹമ്മദിന് പോലും ഇല്ലാത്ത ഒരുപാട് പ്രത്യേകതകളും അമാനുഷികമായിട്ടുള്ള കഴിവുകളും ഷാഹുൽ ഹമീദിനുണ്ടത്രേ. ഇയാൾ പറയുന്നതിനപ്പുറം ആരും ചിന്തിക്കത്തുമില്ല, പ്രവർത്തിക്കത്തുമില്ല, അത് പാടുമില്ല. സംഘടനയുടെ മുഖ്യ രക്ഷാധികാരിയും ഇയാളാണ്. ഇയാളാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഇക്കാക്ക എന്നും മോൻ എന്നുമാണ് സംഘടനയിൽപ്പെട്ട ആളുകൾ ഇദ്ദേഹത്തെ അഭിസംബോധന ചെയ്യാറുള്ളത്. ഇയാൾക്ക് പുറമെ നിരവധി ഭാരവാഹികൾ വേറെയുണ്ടെങ്കിലും മുഖ്യ രക്ഷാധികാരിയുടെ നിർദ്ദേശമാണ് അവസാനത്തെ വാക്ക്. മറ്റുള്ളവരുമായി മികച്ച സൗഹൃദമുണ്ടാക്കിയെടുക്കാനും നല്ല ബന്ധങ്ങൾ പിന്തുടരാനും ഇവർ ശ്രമിക്കുമെങ്കിലും സംഘടനയിലെ ഒരു കാര്യവും ആരോടും പറയാൻ ഇവർ തയ്യാറല്ല. സംഘടനയിലുള്ളവരെ പറയാൻ അനുവദിക്കാറുമില്ല. എല്ലാം ഒരു ദുരൂഹതയുടെ നിഴലിൽ രഹസ്യമാക്കി നിലനിർത്താറാണ് പതിവ്. മരണപ്പെട്ടവരെ അനുസ്മരിക്കുന്ന പരിപാടികൾ വരെ ഇവർ വീടുകളിൽ കഴിക്കാറുണ്ട്. ഓജോ ബോർഡ് പോലെയൊക്കെ. ആത്മാവിനെ വിളിച്ചു വരുത്തി തെളിയിക്കാൻ അലക്സാണ്ടർ ജേക്കബിന് കൂടി വേണമെങ്കിൽ കൂടാമായിരുന്നു. ഇസ്ലാമിലെ ഒരു വല്ലാത്ത ഒരു അവാന്തര വിഭാഗമാണ് ഇവര്. ഇവര് അടിസ്ഥാന ഇസ്ലാമിക വിശ്വാസങ്ങൾ പോലും പിന്തുടരുന്ന ആളുകളല്ല. നിസ്കാരവുമില്ല, ഹജ്ജുമില്ല, അതൊന്നുമില്ല. പകരം പുത്തൻ വീട് എന്നറിയപ്പെടുന്ന ഷാഹുൽ ഹമീദിന്റെ വീട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ഹജ്ജ് ചെയ്താൽ മതി. മക്കയിലെ പ്രവാചകൻ പഠിപ്പിച്ച ഹജ്ജ് വേണ്ട, ഷാഹുൽ ഹമീദിന്റേത് മാത്രമായിട്ടൊരു ഹജ്ജാണ്. കല്ലിനെ ആരാധിക്കുന്ന കർമ്മമായതുകൊണ്ട് ഹജ്ജ് വേണ്ട, മക്കയിലെ ഹജ്ജ് വേണ്ട. ഇതാണ് ഇവരുടെ വാദം. മനസ്സിലെ മോശം ഇഷ്ടങ്ങൾക്കെതിരെ പൊരുതുക എന്നതിലും വലിയതല്ല ഹജ്ജ് എന്നതാണ് ഇവര് പറയുന്ന ന്യായം.
പള്ളികളൊന്നുമില്ലാത്തതുകൊണ്ട് വീട്ടിൽ നിസ്കരിച്ചാൽ മതി, അതും പറ്റുന്നത് പോലെ മതി, തോന്നിയതുപോലെ പറ്റുമ്പോൾ. തുടക്കത്തിൽ തീരെ നമസ്കരിക്കാത്തവരായിരുന്നെങ്കിലും അടുത്ത കാലത്ത് നിസ്കാരം വേണം എന്ന് ശക്തമായിട്ട് ക്ലാസ്സുകളും മറ്റും അവതരിപ്പിച്ചു തുടങ്ങി. ഇപ്പോഴും നമസ്കരിക്കാത്ത ഒരു വിഭാഗം വേറെയുണ്ട് ഈ സംഘടനയ്ക്കകത്ത് തന്നെ. സംഘടനയുടെ തുടക്കത്തിൽ നടപ്പിലാക്കിയ നമസ്കാരം നിർബന്ധമില്ല എന്ന നിയമം അംഗീകരിച്ച് പോരുന്ന ആളുകൾ നമസ്കരിക്കാതെ പുതിയ പുതിയ ആളുകളോട് നമസ്കരിക്കാൻ കൽപ്പിക്കുന്ന വിചിത്രമായ നിർദ്ദേശങ്ങളും കൊരൂർ ത്വരീഖത്തിൽ നിന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ ഇവർ പറയുന്നിടത്ത് പോയി മതപഠന ക്ലാസ് കേൾക്കണം, അത് നിർബന്ധമാണ്. മൂന്നാഴ്ചയിൽ കൂടുതൽ ഈ ക്ലാസ്സിൽ നിന്ന് വിട്ടുനിന്നാൽ കുടുംബത്തിൽ നിന്നടക്കം ഭ്രഷ്ടാവും ഊരുവിലക്കും ഉണ്ടാകും, വെള്ളിയാഴ്ചത്തെ ജുമുഅയ്ക്ക് സമാനമായിട്ട്. ഈ സംഘടന വിടുന്നവരുമായി ഭാര്യയോ ഭർത്താവോ ആണെങ്കിൽ പോലും ബന്ധം അവസാനിപ്പിക്കണം. ഇത് പാലിക്കാതിരുന്നാൽ അവർക്ക് കഠിനമായിട്ടുള്ള ശിക്ഷ ലഭിക്കും. ആ ശിക്ഷ കൊടുക്കുന്ന സമയത്ത് ഷാഹുൽ ഹമീദ് പടച്ചോനായിട്ട് മാറും. അതുവരെ ദൈവദൂതനാണ്. സംഘടനയുടെ ഉള്ളിൽ നിന്നുള്ള ആളുകളുമായിട്ട് മാത്രമേ വിവാഹം പാടുള്ളൂ, പ്രണയ വിവാഹം പാടില്ല. വിവാഹം കഴിക്കാത്ത ആളുകൾക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. സാമൂഹിക മാധ്യമങ്ങൾക്കും വിലക്കാണ്. പുരുഷന്മാർ താടി വയ്ക്കരുത്. കൊരൂർ ത്വരീഖത്തിന്റെ പ്രവാചകനായി അവർ വിശ്വസിക്കുന്ന ഷാഹുൽ ഹമീദ് എന്ന വ്യക്തി പറയുന്നതിനനുസരിച്ച് വോട്ട് പോലും ചെയ്യരുത്. അംഗങ്ങൾക്ക് സ്വതന്ത്രമായി വോട്ട് ചെയ്യാൻ അവകാശമില്ല. സൊസൈറ്റിയുടെ പണമിടപാടുകൾ ഓഡിറ്റ് ചെയ്യാറില്ല എന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അംഗങ്ങളിൽ നിന്ന് ഷാഹുൽ ഹമീദ് നിർബന്ധിത പിരിവ് പണപ്പിരിവ് നടത്തുന്നുണ്ട്. അതിന്റെ ചെറിയ ഒരു ശതമാനം മാത്രം ദാനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യും അത്രേ. ബാക്കിയുള്ള തുക സ്വകാര്യ സ്വത്തായിട്ട് ഉപയോഗിക്കാറുണ്ട് എന്നാണ് പരാതി. കുടുംബത്തിൽ പ്രായപൂർത്തിയായ ഓരോ വ്യക്തിയും മൂവായിരം രൂപ വീതം ഓരോ വർഷവും സക്കാത്ത് ഫണ്ടായി നൽകണം എന്നതാണ് ഈ ത്വരീഖത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു നിയമം. പണം നൽകാത്തവർക്ക് സംഘടനയിൽ സ്ഥാനമില്ല. ഇത് നിർബന്ധിത തീരുവയാണ്, ചുങ്കം, നികുതി. കോഴിക്കോട്, മലപ്പുറം, വയനാട് ഉൾപ്പെടെ മൂന്ന് ജില്ലകളിലാണ് കൊരൂർ ത്വരീഖത്തിന്റെ അംഗങ്ങളുള്ളത്. ഏതെങ്കിലും നിർദ്ദേശങ്ങൾ ആരെങ്കിലും അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അവരെ പുറത്താക്കാറാണ് സംഘടനയുടെ രീതി. ഊരുവിലക്കും കുടുംബങ്ങൾ ബന്ധപ്പെടാതിരിക്കുന്നതും ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾ ഓർത്ത് ആരും സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറില്ല. പടച്ചോനും പ്രവാചകനും പറഞ്ഞാൽ പോലും ഇത്രയധികം നിഷ്കർഷതയോടുകൂടി പിന്തുടരാത്ത ആളുകൾ ഇയാളുടെ കൽപ്പനകൾ അങ്ങനെ തന്നെ അനുധാവനം ചെയ്യാറുണ്ട്. സംഘടനയുടെ മനുഷ്യത്വരഹിതമായിട്ടുള്ള നിയമാവലികളോട് ഒത്തുചേർന്ന് പോകാൻ കഴിയാതെ നിരവധി പേർ ഇപ്പോഴും ഇതിനകത്തുമുണ്ട്, പുറത്തുമുണ്ട്. ഇവിടെ നിയമങ്ങൾ അംഗങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന വിധത്തിലാണെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ത്വരീഖത്ത് വിട്ട ആളുകൾ മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. വിവിധ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളും യൂട്യൂബ് ചാനലുകളിലെ വീഡിയോകളും പരാതിക്കൊപ്പം സമർപ്പിച്ചിട്ടുമുണ്ട്.
കൊരൂർ ത്വരീഖത്തിനെ സംബന്ധിച്ച വിവാദങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയതാണ്. കൊടുവള്ളി സ്വദേശിയായിട്ടുള്ള വല്യാപ്പിച്ചി എന്ന അനുയായികൾ സന്തോഷത്തോടു കൂടി വിളിക്കുന്ന വ്യക്തിയാണ് പുത്തൻ വീട്ടിലെ മുഹമ്മദ് കുട്ടി. ഇതിന്റെ സ്ഥാപകൻ അയാളാണ്. മനുഷ്യനെ ആത്മീയമായി ഉന്നതിയിൽ എത്തിക്കാനുള്ള വിശുദ്ധരുടെ മാർഗമാണ് ത്വരീഖത്ത് എന്നാണ് ഇവർ പറയുന്നത്. യോഗ്യനായ ഒരു ഷെയ്ഖിനെയാണ് ഇതിൽ പിന്തുടരേണ്ടത്. ആ യോഗ്യതകൾ എന്തെല്ലാമാണ് എന്ന് പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യോഗ്യതയില്ലാത്തവർ ഷെയ്ഖ് ചമയുകയും വ്യാജ ത്വരീഖത്ത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഉദാഹരണമാണ് കൊരൂർ ഷെയ്ഖും അദ്ദേഹത്തിന്റെ ത്വരീഖത്തും എന്ന് സുന്നികൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മാർച്ച് പതിനാറിലെ സുന്നി വോയിസിൽ കൊരൂർ ത്വരീഖത്തിന്റെ ഉള്ളുകള്ളികളെ കുറിച്ചിട്ടുള്ള ലേഖനമുണ്ട്. ബാപ്പച്ചി അക്ബർ എന്ന തലക്കെട്ടിൽ പരേതനായ പി പി പരേതനായ പി പി മുഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ പാറന്നൂരാണ് അത് എഴുതിയിരിക്കുന്നത്. ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു: സമസ്തയുടെ ആരംഭഘട്ടത്തിലാണ് കൊരൂർ ഷെയ്ഖ് അഥവാ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിക്ക് സമീപമുള്ള പുത്തൻ വീട്ടിൽ മുഹമ്മദ് കുട്ടി തന്റെ നൂതന സിദ്ധാന്തവുമായി പ്രത്യക്ഷപ്പെടുന്നത്. കാൾ മാർക്സിന്റെയും ഏംഗൽസിന്റെയും കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം പോലെ സാമ്പത്തിക ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് ഷെയ്ഖ് പ്രാധാന്യം നൽകിയത്. അനുയായികളുടെ സാമ്പത്തിക ഉന്നതിയല്ല, ഷെയ്ഖിന്റെയും കുടുംബത്തിന്റെയും മാത്രം വികസനം. തന്നെ സമീപിക്കുന്നവർക്കൊരു പാത്രം മായാജാലം നൽകിക്കഴിഞ്ഞാൽ പിന്നീട് ഷെയ്ഖ് പറയുന്നതിൽ അപ്പുറമില്ല. പരലോകമോക്ഷം ലഭ്യമാകണമെങ്കിൽ സ്വത്തെല്ലാം എനിക്ക് നൽകണം എന്നാണ് ഈ വ്യക്തി ആദ്യം വരുന്നവരെ കൺവിൻസ് ചെയ്യുക. ഇങ്ങനെ പാവപ്പെട്ടവരുടെയും അന്ധവിശ്വാസികളായിട്ടുള്ള ദുർബല മനസ്കരുടെയും സ്വത്തെല്ലാം കൈക്കലാക്കി സമ്പന്നനാണ് എന്ന് ബോധ്യമായ ശേഷം താനും അനുയായികളും കൂടി പരിശുദ്ധമായ ദീനിനെതിരെ തിരിയുകയാണ് ചെയ്തത്. അന്ത്യപ്രവാചകനെ പറ്റി തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന വിശ്വാസവും ഖുർആനിനെ പരിഹസിച്ചുകൊണ്ടുള്ള ചില ഉദ്ധരണികളും ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും അള്ളാഹുവിനേക്കാളും റസൂലിനേക്കാളും ബാപ്പുച്ചി എന്ന് പറയുന്ന ഈ ഷെയ്ഖിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അള്ളാഹു അക്ബറിന് പകരം ബാപ്പുച്ചി അക്ബർ എന്ന് വരെ ഉണ്ടാക്കി. ഇത്തരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ വിഭാഗം ഇസ്ലാമിൽ നിന്നും പുറത്തു പോയവരാണ് എന്ന് അന്നത്തെ പണ്ഡിത വ്യൂഹം തന്നെ ഐക്യകണ്ഠേന പ്രഖ്യാപിച്ചിരുന്നു. അതോടെ സുന്നി ആരാധനാ കേന്ദ്രങ്ങളിലും മറ്റും അവർക്ക് പ്രവേശനം നിരോധിക്കപ്പെട്ടു. ഇങ്ങനെയാണ് സുന്നി വോയിസിലെ ലേഖനത്തിൽ പറയുന്നത്. ഇപ്പോഴും സമസ്തയും കൊരൂർ ത്വരീഖത്തും തമ്മിലുള്ള കടുത്ത ആശയ സംവാദം നടക്കുന്നുണ്ട്. ആർക്കും പടച്ചോനാകാൻ പറ്റുന്ന വിചിത്രമായിട്ടുള്ള ഒരു മതം, ആർക്ക് വേണമെങ്കിലും പ്രവാചകനാക്കാൻ പറ്റുന്ന, പ്രവാചകനാകാൻ പറ്റുന്ന, ആർക്ക് വേണമെങ്കിലും വീട്ടിൽ തന്നെ ഹജ്ജ് ഉണ്ടാക്കാനുള്ള മക്കയും കഅബയും ഉണ്ടാക്കാൻ പറ്റുന്ന ഈ നിയമം, ഈ ഒരു രീതി നമ്മുടെ ഇസ്ലാമിന്റെ മാത്രം പ്രത്യേകതയാണ്. നന്ദി.